ചാണകം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സിൽ ഭയങ്കര വലിയൊരു ദുർഗന്ധമൊക്കെ വരിക. ഇതാണ് ചാണകം. ഈ ചാണകത്തിന് നല്ല മണമാണ്. പിന്നെ അതാ ഞാൻ ഈ കയ്യിൽ വെക്കുന്നു, കയ്യിൽ നിന്ന് എടുക്കുന്നു. ഇതാ ഇപ്പോൾ ഇട്ട പച്ചച്ചാണകമാണ്, പക്ഷേ കയ്യിലെങ്ങും നമുക്ക് വലുതായിട്ട് അറിയാനില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാണകത്തിനൊരു കോട്ടിംഗ് ഉണ്ട്, അത് മൈക്രോബ്സിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാൻ ശ്രമിക്കുക. അതാ ഇവിടെ ഒരു ചെറിയ ഫിലമെൻറ്റ് പോലെ സാധനം ഇങ്ങനെ പൊട്ടുന്നതായിട്ട് കാണാം. അതാണ് അതിൻ്റെ ഇതായി കണ്ട.
ഓ ശരി.
അപ്പം അത് ആണ് അതിൻ്റെ കോട്ടിങ്.
ആ ആ. അത് ഈ നാടൻ പശുവിന് മാത്രമേ ഉള്ളോ ഈ ഒരു കോട്ടിങ്?
നാടൻ പശുവിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓ ശരി. ആ ആ.
പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഹൈബ്രിഡ് പശുവിൻ്റെ ചാണകം വരുമ്പോൾ ഒരു കോൺക്രീറ്റ് പമ്പിൽ നിന്ന് ഈ സ്ലറി വരുന്ന പോലെ വരിക. പക്ഷേ ഇത് കണ്ടില്ലേ, അടുക്കടുക്കായിട്ട് ഒരു പ്രത്യേക രൂപത്തിൽ അവസാനം അഗ്രഭാഗം കൂമ്പിച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു ചാണകമുള്ളതാണ് നാടൻ ചാണകം.
ഉം ഉം. ഉം. ഉം ഉം.
ഈ ചാണകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പ്രധാനമായിട്ട് ചാണകത്തിന് ഉപയോഗപ്പെടുന്നത് കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. കാർഷിക ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഈ ചാണകം ഒരു ഗ്രാമിൽ ഏകദേശം 350 മുതൽ 500 കോടി സൂക്ഷ്മാണുക്കളുണ്ട്. അതേ സമയത്ത് തനത് രീതിയിൽ വളർത്തുന്ന സങ്കരയിനം പശുവിൻ്റെ ചാണകം പരിശോധിച്ചപ്പോൾ അതിൽ 75 ലക്ഷം മാത്രമേ സൂക്ഷ്മാണുക്കളുടെ എണ്ണമുള്ളൂ. പിന്നെ ഈ ചാണകം വേറെ ഒട്ടനവധി കാര്യങ്ങൾക്ക് നമ്മുടെ പൂർവികന്മാർ ഉപയോഗപ്പെടുത്തിയിരുന്നു. അത് വീട്ടിലെ ഫ്ലോറിങ് മുതൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു. അതുകൂടാതെ ഭസ്മം ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു. ഭസ്മം ഉണ്ടാക്കാൻ
നമുക്കിവിടെ കുറെ ഇങ്ങനെ ഉണക്കി വെച്ചിട്ടില്ല, ഇതെല്ലാം എന്താണ് ചേട്ടാ ഇത്?
ഇത് ഭസ്മമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കാനുള്ള ഭസ്മമല്ല. അത് ഞങ്ങൾ ശിവരാത്രി ഒരു ഫെബ്രുവരി മാർച്ച് ആ സമയത്ത് ശിവരാത്രി സമയത്ത് മാത്രം ഒരു മാസത്തെ ചാണകം മാത്രമേ ഉപയോഗിക്കുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈർപ്പമൊക്കെ വരും, മഴയുള്ള സമയത്ത് ഈർപ്പമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഭസ്മത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് സാധനം നമ്മൾ 2-3 തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് ദഹനത്തിന് വേണ്ടിയിട്ട് ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്. ഈ മനുഷ്യ ബോഡി മരിച്ചതിന് ശേഷം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാറുണ്ട്. രണ്ട്, മരുന്നുണ്ടാക്കുന്ന ആൾക്കാർക്ക് അതിനെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ആയുർവേദ ഇതിൽ പല ഭസ്മം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ വരളി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിനുവേണ്ടി ആയുർവേദ കമ്പനികൾ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതിനെ സോപ്പ് പകരം അല്ലെങ്കിൽ പാത്രം കഴുകാനുള്ള സോപ്പിന് പകരം ഒരു പൊടി ഉണ്ടാക്കുന്നുണ്ട്. അതുണ്ടാക്കുന്നതും വളരെ ലളിതമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ ഉപയോഗങ്ങൾ ഞങ്ങളിതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത് പോലെ കാലിൽ മെഡിക്കേറ്റഡ് ഫുഡ് റെസ്റ്റ് ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഈ ചാണകം കൊണ്ട് ഉണ്ടാക്കിയിരുന്നുണ്ട്. റേഡിയേഷനുള്ള ചിപ്പ് മുതൽ മൊബൈലിൽ റേഡിയേഷൻ തടുക്കാനുള്ള ചിപ്പ് മുതൽ ക്ലോക്കായിട്ടും വാൾ ക്ലോക്കായിട്ടും കണ്ണാടിയുടെ ഫ്രെയിമായിട്ടും പിന്നെ പെൻ ഹോൾഡറായിട്ടും അങ്ങനെ പലതരത്തിൽ നമ്മളതിനെ ഉപയോഗപ്പെടുത്തി മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇതൊക്കെ ഒരു പശു ഉണ്ടെങ്കിൽ സാധ്യമാക്കാവുന്ന കാര്യമാണ്. അപ്പം ഇതാണ് ചാണകത്തിൻ്റെ മഹത്വം.